നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം വി എസ് മുരാരി തന്ത്രി. ഷിരൂരിൽ കാണാതായ അർജുൻ എന്ന സഹോദരനെ എപ്പോൾ കണ്ടുകിട്ടും എന്ന് ചോദിച്ച് എൻ്റെ ഒരുപാട് സുഹൃത്തുക്കൾ ഇന്ന് രാവിലെ മുതൽ വിളിക്കാറുണ്ടായി. മുൻപും വിളിക്കുന്നുണ്ടായിരുന്നു. അർജുനനെ കാണാതായ സ്ഥലത്തിൻ്റെ ഒരു കോൺരാശിയിലായി തന്നെ ഈ വാഹനവും ഈ പറയപ്പെടുന്ന അർജുനനും അവിടെ ഉണ്ട്. ഇന്ന് രാവിലെ പതിനൊന്ന് മുപ്പത്തി ഏഴിന് മേൽ, നാളെ ഉച്ചയ്ക്ക് പന്ത്രണ്ട് പതിനേഴിനകത്ത് അർജുനെ ലഭിക്കും. അർജുനെ ഈ പറയപ്പെടുന്ന സമയത്ത് നമുക്ക് ലഭിക്കും എന്ന് തന്നെ പൂർണ്ണമായി ഉറപ്പിച്ച് പറയാം. നിങ്ങളുടെ സ്വന്തം വി എസ് മുരാരി തന്ത്രി. നന്ദി, നമസ്കാരം.
ഈ പ്രവചനം കേട്ട് എൻ്റെയും കിളി പോയിരിക്കുകയാണ്. എന്തായാലും ഇദ്ദേഹത്തിൻ്റെ ഇന്നാ നേരത്തെ ഉള്ളൊരു പ്രവചനം ഇല്ലേ, ചക്ക വീണ് മുയൽ ചത്തെന്ന് പറഞ്ഞ പോലുള്ള ഒരവസ്ഥ. അങ്ങനെ ഒരു ചക്ക വീണു, മുയൽ ചത്തു. അത് കണ്ടുകൊണ്ട് സ്ഥിരം പ്രവചനത്തിന് ഇറങ്ങിയിരിക്കുകയാണ്. ഇന്നലെയാണ് ഇദ്ദേഹം ഇങ്ങനെ ഒരു പ്രവചനമായിട്ട് വന്നിരിക്കുന്നത്. ഇന്നിപ്പോൾ ഉച്ചയ്ക്ക് ഇത്രയും സമയമായിട്ടും അർജുനെ ഇതുവരെയായിട്ടും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. എവിടെ ഉണ്ടെന്ന് പോലും സ്ഥിരീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇദ്ദേഹം പറഞ്ഞത് ഇന്നത്തെ ദിവസം, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഇരുപത്തി മൂന്നാം തീയതി ഉച്ചയ്ക്ക് മുമ്പ് കണ്ടെത്തുമെന്നാണ്. പക്ഷേ എവിടെ ഉണ്ടെന്ന് പോലും ഇതുവരെയായിട്ട് സ്ഥിരീകരിച്ചിട്ടില്ല. അങ്ങനെ ഇതുപോലെ കുറെ കള്ള ജ്യോത്സ്യന്മാർ ഇരുന്ന് വീഡിയോ കണ്ടിട്ട് ടി വി വാർത്തകൾ കണ്ടിട്ട് പ്രവചിക്കാൻ ഇറങ്ങും. ഇവൻ ഇത്രയും ദിവസം എവിടെയായിരുന്നു? ഏഴെട്ട് ദിവസമായി. ഇന്ന് അവൻ കഴിഞ്ഞ ദിവസമാണ് പ്രവചനമായിട്ട് ഇറങ്ങിയത്. അപ്പോൾ ഇന്നലത്തെ സാഹചര്യം വെച്ച് ഇന്ന് കിട്ടുമെന്നൊരു പ്രതീക്ഷയുണ്ടായിരുന്നു.